ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ചാരം എങ്ങനെ കമ്പോസ്റ്റ് ചെയ്ത് ചെടികൾക്ക് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മളെ ചെടിക്ക് ചാരം കൊണ്ടുവന്ന് നേരിട്ടിട്ട് കൊടുത്താൽ ആ ചെടി പട്ട് കരിഞ്ഞു പോവുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ചാരത്തെ നമ്മൾ കമ്പോസ്റ്റാക്കി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഗുണങ്ങളും അത് ചെടിയെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ പച്ചക്കറി കൃഷിയിൽ ഒഴിച്ചുകൂടാനാവാത്ത എന്ന് പറഞ്ഞാൽ ഒഴിച്ചു നിർത്താൻ സാധിക്കാത്ത ഒരേ ഒരു ഘടകമാണ് പൊട്ടാഷ്. എന്നാൽ ഈ പൊട്ടാഷ് അടങ്ങിയ ജൈവവളം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതല്പ പാടുള്ളതാണ്. അപ്പോൾ ജൈവ പൊട്ടാഷ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നതാണ് നമ്മളെ ചാരം അല്ലെങ്കിൽ വുഡാഷ് എന്ന് പറയുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ഈ ചാരത്തെ ഡയറക്റ്റ് ചെടിയുടെ മുട്ടിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുത്താൽ ചെടിക്കത് വലിച്ചെടുക്കാൻ സാധിക്കുക ഇല്ല എന്ന് മാത്രമല്ല, ചെടി അടിപടലെ പട്ടുപോകാനുള്ള സാധ്യതയും നശിച്ചു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ നമുക്കിതിനെ കമ്പോസ്റ്റ് ചെയ്താണ് ചെടിക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ ചെടിക്ക് കൊടുത്താൽ എന്തൊക്കെ ഗുണങ്ങളാണ് ചെടിക്കെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ചാരം കമ്പോസ്റ്റ് ചെയ്താണ് ചെടിക്ക് കൊടുക്കുന്നത് എങ്കിൽ മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുമ്പോൾ നമ്മളെ ചെടികൾ നല്ല വളർച്ചയോടെ വളരുവാനും നല്ല പുഷ്ടിയോടെ വളർന്ന് നല്ല കായ്ഫലം കിട്ടുവാനും സഹായിക്കും. അതുപോലെ തന്നെ ഈ ചാരം കമ്പോസ്റ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത് അമ്ല സ്വഭാവമുള്ള മണ്ണുകളിലാണ്, അതായത് അസിഡിറ്റിയുള്ള മണ്ണുകളിൽ. കേരളത്തിൻ്റെ മണ്ണിൽ പൊതുവേ അസിഡിറ്റി കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ അമ്ല സ്വഭാവമുള്ള മണ്ണിൽ നമ്മൾ ചാരം കമ്പോസ്റ്റ് ചെയ്തിട്ട് കൊടുത്താൽ നമ്മുടെ മണ്ണിൻ്റെ പുളിരസമൊക്കെ മാറി നമ്മുടെ മണ്ണിൻ്റെ pH level ക്രമീകരിച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതായത് ഇതുപോലെ നമ്മൾ ചാരം കമ്പോസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കുമ്മായത്തിൻ്റെ അളവുകളൊക്കെ വളരെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുമ്പോഴേക്കും മണ്ണിൽ ജലാംശം പിടിച്ചു നിർത്താനുള്ള കഴിവ് കൂടുതലായിരിക്കും. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള അവസ്ഥ ചെറുക്കാൻ സാധിക്കും. മണ്ണിൽ വെള്ളത്തെ സംഭരിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കും. മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ നൈട്രജനും ഫോസ്ഫറസും ചെറിയ രീതിയിലും പൊട്ടാഷ് നല്ല അളവിലും നമ്മളെ ചാരം കമ്പോസ്റ്റിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുവിധമുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻസും കാൽസ്യവും മഗ്നീഷ്യവും സൾഫറും എല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മളെ ചാരം കമ്പോസ്റ്റിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ഗുണങ്ങളൊക്കെ നല്ല രീതിയിൽ ചെടിക്കും മണ്ണിനും കിട്ടണമെങ്കിൽ നമ്മൾ ചാരം കമ്പോസ്റ്റ് ചെയ്ത് തന്നെ ഉപയോഗിക്കണം. നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാനാണ് നമ്മൾ ചാരം കമ്പോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ അപ്പോഴപ്പോൾ വേണ്ട സമയത്ത് തന്നെ ചെടിക്ക് ലഭിക്കുകയും ചെയ്യും. ഇതുപോലെ ലഭിച്ചാൽ മാത്രമേ ചെടിക്ക് ആരോഗ്യകരമായ വളർച്ച നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കാർഷിക വിളയെ സംബന്ധിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കാനായി ആ സബ്സ്ക്രൈബ് എന്ന ബട്ടന് മുകളിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ആളെന്ന ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ചാരം കമ്പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതായി അറിയാനുണ്ട്. ഇതറിയാതെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ചാരമെന്ന് പറയുന്നത് വിറക് കത്തിച്ച ചാരമായിരിക്കും. അതായത് വലിയ വൃക്ഷങ്ങളുടെ കൊമ്പുകളും ചില്ലകളും ഒക്കെ കത്തിച്ചുണ്ടാകുന്ന ചാരം. ഇങ്ങനെ കത്തിക്കുന്ന ചാരത്തിലാണ് കൂടുതലായി നമ്മൾ മേൽപ്പറഞ്ഞ പോഷക ഘടകങ്ങൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ചാരം മാത്രമേ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാവൂ. ഇനി നമുക്ക് തെങ്ങിൻ്റെ പാർട്സായ തൊണ്ട്, ചകിരി, ചിരട്ട, അതുപോലെ തന്നെ ക്നാഞ്ഞിൽ, മടൽ ഇവയൊക്കെ കത്തിക്കുന്ന ചാരം നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് അത് അടങ്ങിയിട്ടുള്ള പൊട്ടാഷാണ്. എന്നാൽ മറ്റ് സൂക്ഷ്മമൂലകങ്ങൾ കുറവാണ്. തെങ്ങിൻ്റെ പാർട്സുകൾക്ക് പൊതുവെ മറ്റ് വൃക്ഷങ്ങളുടെ പാർട്സുകളെക്കാളും പുളിരസം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഇത് കത്തിക്കുന്ന ചാരം പൊതുവെ ഉപയോഗിക്കുന്നത് ഇതിലെ കീടശല്യം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ പെയിൻ്റ് അടിച്ചതായിട്ടുള്ള തടിയും വാർണിഷ് അടിച്ചതായിട്ടുള്ള തടിയും കത്തിച്ച ചാരവും പ്ലൈവുഡ് കത്തിച്ച ചാരവും ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമേ ഉണ്ടാവൂ. അതുപോലെ തന്നെ ചൂടുള്ള ചാരം നമ്മൾ ഒരു കാരണവശാലും കമ്പോസ്റ്റിന് എടുക്കരുത്. കഴിയുമെങ്കിൽ ചാരം ഒരാഴ്ചയെങ്കിലും പഴക്കമുള്ളതെടുക്കാൻ നോക്കുക. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നമ്മൾ കമ്പോസ്റ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ കമ്പോസ്റ്റിന് ഗുണമേന്മയുണ്ടാവൂ, നല്ല ഫലവും കിട്ടൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ കമ്പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമ്മുടെ ചാരം എങ്ങനെയാണ് നമുക്ക് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഒരാഴ്ചയോളം പഴക്കമുള്ള ചാരമാണ്. ഇതാ കണ്ടോ, നമ്മൾ അടുപ്പിൽ നിന്നും വാരുന്ന പടുതിയിൽ ഒരു കാരണവശാലും നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാൻ കൊള്ളില്ല. അത് നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ ദോഷങ്ങളും. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 2-3 തരത്തിൽ കമ്പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഇതുപോലെ ചാരമെടുത്ത ശേഷം ആദ്യം അടിയിൽ മേൽമണ്ണിട്ട് അതിന് മുകളിലേക്ക് ചാരമിട്ട് ഇതുപോലെ ഒരു ചാക്കിൽ അടുത്ത ലെയർ വീണ്ടും നമ്മൾ മേൽമണ്ണ് ചേർത്ത് വീണ്ടും ചാരമിട്ട് അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ പച്ചിലയിട്ട് അതുപോലെ തന്നെ ഈ ചകിരി കമ്പോസ്റ്റൊക്കെ ചേർത്ത് ഒക്കെ ചെയ്യുന്നുണ്ട്. ചകിരിച്ചോറൊക്കെ ചേർത്ത് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യേണ്ടത് ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് എന്തേരാണ്? നമ്മളെ ചെടിക്ക് പൊട്ടാഷ് റിച്ച് സോഴ്സായിട്ടുള്ള ഒരു ജൈവവളമാണ്. അതിൽ പ്രാധാന്യം പൊട്ടാഷാണ്. അതുപോലെ തന്നെ കുറച്ച് ബോറാക്സും മഗ്നീഷ്യവും അതുപോലെ തന്നെ കാൽസ്യവും അങ്ങനെയൊക്കെ ഉള്ള ഘടകങ്ങളുള്ള നല്ല അടിപൊളി ഒരു പൊട്ടാഷ് വളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ ഈ ചാരത്തെ അങ്ങോട്ട് തട്ടിയിടുക. അപ്പോൾ ഈ ചാരത്തെ തട്ടിയിടുമ്പോൾ ഇതിനകത്ത് കരിക്കട്ടയൊക്കെ ഉണ്ടാവും. അതൊക്കെ അങ്ങ് പറക്കി മാറ്റണം. ഇതുപോലെ കരിക്കട്ടയൊക്കെ ഉണ്ട്. അല്ല, കരിക്കട്ട അതിൽ കിടക്കട്ടെ, നമ്മൾ അഴുക്ക എരിയാത്ത വിറവ് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പറക്കി അങ്ങ് മാറ്റണം. എന്നിട്ട് നമ്മൾ കരിക്കട്ട ഇതോടൊപ്പം തന്നെ നമുക്കുള്ളത് തന്നെയാണ്. എന്നിട്ട് നമ്മളെ ചാരത്ത നിരത്തി അങ്ങോട്ടിടണം. ഇതുപോലെ ചാരത്തെ നിരത്തിയിട്ട ശേഷം നമുക്ക് അടുത്തതായി വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് മേൽമണ്ണാണ്. മേൽമണ്ണെന്ന് പറയുന്ന നമ്മളുടെ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ട് 10 സെൻറ്റിമീറ്റർ താഴ്ചയിൽ കാണുന്ന മണ്ണിനെയാണ് നമ്മൾ മേൽമണ്ണായിട്ട് കണക്കാക്കുന്നത്. മേൽമണ്ണ് എടുക്കുമ്പോൾ അതും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഈ മേൽമണ്ണ് നമ്മൾ വളമിട്ട് കിടക്കുന്ന മണ്ണിൽ നിന്ന് കിട്ടുന്നത് മേൽമണ്ണല്ല. ആ മേൽമണ്ണിൽ നമ്മൾ വിചാരിക്കുന്ന ഘടകങ്ങളൊന്നും കാണില്ല. അതിൽ കൂടുതലായിട്ടും നമ്മൾ രാസവളം ഉപയോഗിക്കുന്നതിൻ്റെ പുറത്തായിട്ട് രാസവളത്തിൻ്റെ കണ്ടൻറ്റാണ് കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ വലിയ വൃക്ഷങ്ങൾ നമ്മൾ എടുക്കാൻ നോക്കണം. വലിയ വൃക്ഷങ്ങളെന്ന് പറയുമ്പോൾ നമ്മളെ പ്ലാവ്, മാവ് അങ്ങനെയൊക്കെയുള്ള വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ, അയണി ഇതിൻ്റെ ഒന്നും ചുവട്ടിൽ കിടക്കുന്ന നമ്മൾ വളമിട്ട മണ്ണല്ല. കാരണം ഇതിനൊന്നും ആരും വളമിടാറില്ല. വർഷങ്ങളായിട്ട് വളമിടാത്ത മണ്ണാണ് ആ ഭാഗത്തുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള മണ്ണാണ് നമ്മൾ എടുക്കേണ്ടത്. അതിലാണ് ഏറ്റവും കൂടുതലായിട്ട് ജീവാണുക്കളുള്ളത്. ആ മണ്ണ് നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം ദാ നമ്മൾ നിരത്തിയിട്ടിരിക്കുന്ന ചാരമുണ്ടല്ലോ, ഈ ചാരത്തിൻ്റെ 1/4, അതായത് മുക്കാൽ ഭാഗം ചാരവും അതിൽ ഒരു ഭാഗം നമ്മളെ മേൽമണ്ണുമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു മുറമാണല്ലോ എടുത്തത്. ഈ മുറത്തിൽ കാൽഭാഗമാണ് നമ്മൾ മേൽമണ്ണെടുക്കേണ്ടത്. ഈ കാണുന്ന ഒരു മുറ നിറച്ചുള്ള നമ്മളെ ചാരത്തെ കമ്പോസ്റ്റ് ചെയ്യാൻ കാൽഭാഗം ദാ ഇതുപോലത്തെ മേൽമണ്ണ് മാത്രം മതി. ഇതാണ് യഥാർത്ഥ പ്രവർത്തനം. നമുക്ക് ഈ ചാരത്തിൻ്റെ അതേ ഗുണം, ചാരത്തിൻ്റെ നല്ല പുഷ്ടി പവറോടുകൂടി നമുക്ക് കമ്പോസ്റ്റാക്കി കിട്ടാൻ ഏറ്റവും നല്ല മാർഗം. കസ് ചെയ്യുമ്പോൾ ആ കരിക്കട്ടകളൊക്കെ കാണും. ഇതൊന്നും നമ്മൾ കളയണ്ട, ഇതെല്ലാം അതിലങ്ങ് ചേർത്തുള്ളൂ. കാരണം കമ്പോസ്റ്റ് ആവുന്ന എപ്പോഴും ചാരമായിരിക്കും, കരിക്കട്ട ഒരു കാരണവശാലും കമ്പോസ്റ്റ് ആവില്ല. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്ത് നിരത്തുക. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം നനച്ചു കൊടുക്കുക. അതായത് ഒരു 50% നനവ് പുട്ടുപൊടി നനയ്ക്കുന്ന പരുവം. ഇതേ നനവ് ഇതുപോലെ നമ്മൾ മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ആ കമ്പോസ്റ്റിനെ വെച്ചിരുന്ന്, അതായത് ചൂട് സമയമാണെങ്കിൽ നമുക്ക് ഒരു 3 മാസം കൊണ്ടേ ഇത് കമ്പോസ്റ്റ് ആവൂ. അതേസമയം നോർമൽ തണുത്ത കാലാവസ്ഥയാണെങ്കിൽ ഒരു 2 മാസം കൊണ്ടൊക്കെ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവും. കാരണമെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് തണുപ്പ് കാലാവസ്ഥയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇതൊരു നമ്മൾ ഓരോ മാസവും ഈ ചൂട് സമയത്ത് ഇതിലെ ജലാംശം വറ്റിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു കുറച്ച് ദിവസം കൂടുമ്പോൾ, അതായത് ഒരു മാസത്തിലൊരിക്കലെങ്കിലും നമ്മളിതെടുത്ത് തുറന്ന് വെള്ളം വേണമെങ്കിൽ വെള്ളം കുടഞ്ഞ് ഒന്ന് നനച്ചിളക്കി അങ്ങ് വെച്ചിരുന്നാൽ മതി. വീണ്ടും നമുക്ക് ഇതുപോലെ ഓരോ മാസവും ഇതുപോലെ ചെയ്യാം. മൂന്നാം മാസം ഇത് ചൂട് സമയമാണെങ്കിൽ കമ്പോസ്റ്റാവും. 2 മാസം മഴ സമയമാണെങ്കിൽ 2 മാസം കൊണ്ടും കമ്പോസ്റ്റാവും. നമ്മൾ മിക്സ് ചെയ്ത ഈ മിക്സിനെ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു ചാക്കെടുക്കുക. ഈ ചാക്കിനകത്തേക്ക് നിറയ്ക്കുക. അത് വലിയ ചാക്കാണെങ്കിൽ വലിയ ചാക്ക്, ചെറിയ ചാക്കാണെങ്കിൽ കുറച്ചേ ഉള്ളെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ ചാക്ക്. ചാക്കിൽ നിറച്ച ശേഷം ദാ ഇതുപോലെ ഒരു ചരടെടുത്ത് നല്ലതുപോലെ കെട്ടി ഒരു സ്ഥലത്ത് കമുത്തി വയ്ക്കുകയോ മലത്തി വയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിലും വെച്ചേക്കാം. ഇതിലൊരു കാരണവശാലും മഴയോ വെയിലോ ഏൽക്കാൻ പാടില്ല. വെള്ളം ഇതിനകത്തേക്ക് കയറാൻ പാടില്ല. നമ്മളത് നോക്കി വേണം വയ്ക്കാൻ. ഇതുപോലെ നമ്മളെ ചൂടുള്ള സമയമാണെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇതുപോലെ വയ്ക്കാം. അതിൻ്റെ മുകളിലേക്ക് ഒരു കവറോ ഒരു ചാക്കോ ഇട്ടങ്ങ് മൂടി വെച്ചിരുന്നാൽ മതി. ഇതിപ്പോൾ ചൂട് സമയമായതുകൊണ്ട് നമുക്കൊരു 3 മാസം വേണം. മഴ സമയമാണെങ്കിൽ 2 മാസം കൊണ്ട് നമുക്ക് ഇത് നല്ലതുപോലെ കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഓരോ ഷെയറുകളുമാണ് നമ്മുടെയും ഈ ചാനലിൻ്റെയും വിജയം. ഇതുപോലെ മറ്റൊരു പുതിയ അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു.